നമ്മളാ മരുഭൂമിയിൽ ഓടുന്ന സാധനമാണിത് കേട്ടോ. മരുഭൂമിയിൽ കൂടെ ഇങ്ങനെ വരും. ഇത് 4 മണിയായി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ഉണ്ടാവും മരുഭൂമി കുന്നത്ത്. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാണാൻ രസവും ചന്തവും സന്തോഷവും സമാധാനമൊക്കെ കിട്ടും വീഡിയോ കണ്ടാൽ. ടൗണും മരുഭൂമിയും കുന്നും മേടും അതുപോലെ പല ഐറ്റം. ഇത് ബാബുൽ ദവ്വാർ എന്നാണ് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളൂ കേട്ടോ യാത്ര. ഇതൊരു യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിൽ ഒരുപാട് നല്ല കാഴ്ചകളുമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെയധികം മനോഹരവും കൗതുകം നിറഞ്ഞ റോഡുകൾ. എന്താ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും നല്ല ഫ്ലവർ, പൂത്തോട്ടങ്ങൾ, പള്ളി, മനോഹരമായ പള്ളി അലി മസ്ജിദാണത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ അടിപൊളി ഫ്ലവറാണ് കണ്ടോ. റോഡിൻ്റെ അരികിലെല്ലാം നല്ല രണ്ട് ലൈനും ഫ്ലവറാണ്, പല ജാതി കളറിൽ. അപ്പോൾ ഇതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. എന്തൊരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചയായിട്ടാണ് നിങ്ങളെ മുമ്പിൽ നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ സഹകരിക്കുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോലത്തെ അടിപൊളി കാഴ്ചകളുമായി നിങ്ങളെ മുമ്പിൽ വീണ്ടും നമ്മൾ ഓരോ വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ടൗൺ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരുഭൂമിയിലേക്ക് കടക്കും വീണ്ടും. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പോൾ ഈ കാഴ്ച ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല ആരും. നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല ഐറ്റം വീഡിയോസ് നമ്മൾ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അടിച്ചു പൊളിക്കാം നമുക്ക്. കണ്ടില്ലേ എന്തല്ലേ, എന്തൊരു ഭംഗിയാണ് നോക്കി. ഞങ്ങൾ വണ്ടി പോണ എയിലൊക്കെ വണ്ടി പോയിക്കൊണ്ടിരിക്കണ്. എന്താ അടിപൊളി കാഴ്ചകളാണ്. ബസ്സും കാറും ജീപ്പും പല ജാതി വണ്ടികളും നിരന്ന് ഓടണം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളൊരു സിഗ്നലിൽ നിൽക്കുകയാണ്. 10-28 ക്യാമറൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി കണ്ടോ, ഞങ്ങൾ റൗണ്ടാണത്. ഇതിൻ്റെ പേര് റൗണ്ടാണാന്ന് പറയും, ദവ്വാറെന്ന് പറയും. കണ്ടില്ലേ എന്താ നോക്കി നിങ്ങൾ പൂഞ്ചെടികളും മരങ്ങളും ചെടികളും ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി മനോഹരമായ ഒരു റോട്ടിലൂടെയാണ് നമ്മളെ പോക്ക്. എന്ത് നോക്കാം നോക്കാം, പൂവ് അടിപൊളി കാഴ്ചയല്ലേ, എന്തൊരു രസമുണ്ട്. സ്പീഡൊന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലുള്ള അടിക്കും, അതാണ്. ഇല്ലെങ്കിൽ നമ്മളെ മെല്ലെ എടുത്തിട്ടേ പോവുള്ളൂ. വളരെ സുന്ദരമായിട്ട് എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ഈ വീഡിയോ നിങ്ങളെ മുമ്പിൽ നമ്മൾ കൊണ്ടുവരണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യാം. ഉണ്ടോ എന്താ കാഴ്ചകളാണ്. നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പണ്ട് തുടങ്ങിയിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ നമ്മൾ നിങ്ങളെ മുമ്പിൽ കണ്ടോ പുട്ടുംകുറ്റിയാണ് ഈ നിൽക്കുന്നത്. ഇതെന്താണ് സാധനം എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. കണ്ടില്ലേ എന്താ പാലം നോക്കിയങ്ങന്മാരെ, പാലം പുന്നാരൻ്റെ ഹബീബിങ്ങളെ, ഇതൊരു പാലാണ്. ഈ പാലത്തിൻ്റെ ചോട്ടിൽ നല്ല പെയിൻറ്റിങ്ങാണ്. എന്ത് ചന്താണ് നോക്കുക, തൂറാൻ തോന്നില്ല ചോട്ടിൽ. നമ്മളവിടെ ഇങ്ങനെ തൂറ് ബരകൂല ചോട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊന്ന് സങ്കടപ്പെടരുത്, ഞാനൊരു കാര്യത്തിൽ പറഞ്ഞതാണ്. കണ്ടോ എന്തല്ല പാലം, മേലെ മദീന പോണ റോഡാണ്. അങ്ങനെ നമ്മളങ്ങോട്ട് കിടക്കണ മരുഭൂമിയിലേക്കാണ്. പ്രിയമുള്ളവരെ, നമ്മളെ മരുഭൂമി ആരംഭിച്ചിട്ടോ. ഇനി കിലോമീറ്ററോളം വളവോ തിരിവോ ഒന്നും പ്രതീക്ഷിക്കണ്ട, കണ്ണും ചിമ്പി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ പോണത് ആ മരുഭൂമിയിൽ എയറോപ്ലെയിൻ്റെ മാർച്ച് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടാലേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ കണ്ടില്ല അടുത്തതിലും കാണാമെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളങ്ങോട്ട് നോക്കിന്നെ. എന്താ പറയുക വെച്ചാൽ പ്രിയമുള്ളവരെ, അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കൂട്ടോ, അവസാനിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ അവസാനിച്ചൊന്നും ബേജാറാണ്ട് അടുത്ത വീഡിയോവുമായി വരും വരെ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്.